തീർച്ചയായിട്ടും അവരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അവർ പുറത്തുവിട്ടത്. ഒരു വലിയ സംഘം വന്ന് അവരെ രാത്രി അവരുടെ വാതിലുകൾ ചവിട്ടിപ്പൊളിച്ച് അവരെ അവർ താമസിക്കുന്ന സ്ഥലത്ത് വന്ന് ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. മുഴുവൻ സാധനങ്ങൾ കൊള്ള ചെയ്യുകയും 90 വയസ്സുള്ള വൈദികനെ വരെ ക്രൂരമായി ആക്രമിക്കുകയും ചെയ്തു. അതെ, അദ്ദേഹത്തിൻ്റെ വായിൽ വലിച്ച് കെട്ടി, ആ കൈകൾ പുറകിൽ കെട്ടി, കാല് കെട്ടിയിട്ടാണ് തൂക്കിയെടുത്ത് അദ്ദേഹത്തെ മർദ്ദിച്ചത്, 90 വയസ്സുള്ള ആളെ. എന്നിട്ട് മുറിയിൽ ലീനസ്, ഫാദർ ലീനസിനെ മുറിയിൽ പൂട്ടിയിട്ടു. മറ്റൊരു ചെറുപ്പക്കാരനായ അച്ഛൻ, നമ്മുടെ ഗോതുരുത്ത് സ്വദേശിയാണ്, ഫാദർ സിൽവി, അദ്ദേഹത്തെ കമത്തി കിടത്തിയിട്ട് വടിവെച്ച് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. വായി കെട്ടി, കൈ കെട്ടി, കാല് കെട്ടി ഇവരെ രണ്ടുപേരെയും മുഴുവൻ സാധനങ്ങളെ കവർന്നെടുത്തിട്ട് രാത്രി മുറിയിലിട്ട് പൂട്ടി ഇവർ പോയി. ഇവർ 1.5 മണിക്കൂറെടുത്ത് കെട്ടെല്ലാം അഴിച്ച് വാതിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും ഇവരുടെ പറ്റിയില്ല. ഒരു ശബ്ദം കേട്ട് തൊട്ടടുത്തുള്ള ഒരു പൂജാരിയായ ഒരാളാണ് അദ്ദേഹം വന്നിട്ടാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ഇതിപ്പോൾ ഇവിടെ മാത്രം നടക്കുന്ന സംഭവമല്ല. മധ്യപ്രദേശിൽ, ഒറീസയിൽ, അതുപോലെ അഹമ്മദാബാദിൽ, ഛത്തീസ്ഗഡിൽ, ഗുജറാത്തിൽ, ഛത്തീസ്ഗഡിൽ 4 സ്ഥലത്തും വ്യാപകമായ ആക്രമണമാണ് നടക്കുന്നത്. ഈ ചില കൊള്ള സംഘങ്ങളെ ഗവൺമെൻറ് അനുവദിക്കുകയാണ്. 2 മാസം കൊണ്ട് എല്ലാ ക്രൈസ്തവ സ്ഥാപനങ്ങളും കൊള്ള ചെയ്യണമെന്ന് പറയുകയാണ്. ഒരാളെ പിടിക്കില്ല. കമ്മീഷൻ അടുത്തൊക്കെ ചെന്ന് ഇവർ പരാതി പറയുമ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഒന്നിൽ ബജരംഗ് ദളുകാരെ ആക്രമിക്കും, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ സംഘപരിവാറുമായി ബന്ധപ്പെട്ട ആളുകൾ ആക്രമിക്കും, ഇനി ഇതുവരെയ്ക്ക് പോലീസ് ആക്രമിക്കും, അല്ലെങ്കിൽ ഗുണ്ടാ സംഘങ്ങൾ ആക്രമിക്കും. അപ്പം ഞങ്ങളെല്ലാം ഒരുപാട് സ്ഥലത്ത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ക്രൈസ്തവർക്കെതിരായി രാജ്യവ്യാപകമായ ആക്രമണങ്ങൾ പെരുകുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.